Hi, Kunjooz Food Factory പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന റെസിപ്പീസൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ അതുപോലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇത് മസാല കപ്പലിൻ്റെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളൊരു സ്നാക്ക് ഐറ്റമാണ് കേട്ടോ ഇത്. കാര്യം അതായത് ഇത് എൻ്റെ നിന്ന് വാങ്ങിയിട്ട് ജസ്റ്റ് അത് അവരുടെ കയ്യിൽ കിട്ടിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് അപ്പം തന്നെ എനിക്ക് വീണ്ടും വീണ്ടും ഓർഡർ തന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന എന്താ പറയുന്നത്, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, ആ ടേസ്റ്റ് അതുപോലെ തന്നെയുണ്ട്. എന്നാൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. നല്ല ഹൈജീനിക്കും ഹെൽത്തിയുമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഹെൽത്തി ആണോയെന്ന് വെച്ചാൽ ഓയിലിൽ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് ഇത് ഹെൽത്തി ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്താണ്, എന്നാലും നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ എന്തായാലും ഫ്രൈയിങ് ഐറ്റംസൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലിത് കുഞ്ഞുങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് എന്താ പറയുന്നത്, അത് പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കടകളിൽ സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു എന്താ പറയുന്ന സ്നാക്ക് ഐറ്റമാണ്. വാങ്ങിക്കുന്നവർ, അതായത് നമ്മൾ ആ ഒരു ടേസ്റ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കുന്നവർ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും വാങ്ങിക്കും കേട്ടോ. ഞാനിപ്പം ഇതൊരു ചെറിയ പാക്കേജായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്രയാണ് ക്വാണ്ടിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്വാണ്ടിറ്റിയിൽ, അതായത് നമുക്കിപ്പോൾ ഒരു 1/4 കിലോ, 1/2 കിലോ, 1 kg ആ ഒരു പാക്കേജിലാണ് ഉള്ളത്. പിന്നെ 1 kg തൊട്ട് ഇപ്പോൾ എത്ര കിലോ വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ആ ഒരു ക്രിസ്പിനെസ് കണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് നല്ല ക്രഞ്ചിയാണ്. സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കഴിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എൻ്റെ കുഞ്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നിങ്ങൾക്ക് എന്താ പറയുക ഈവനിങ് സ്നാക്കായിട്ട് നിങ്ങൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതായിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കായിരിക്കും. കപ്പലിലേക്ക് ഇഷ്ടമുള്ള താരം ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. വീഡിയോ കണ്ടു വരാം.
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മസാല കപ്പലണ്ടി ഉണ്ടാക്കുന്നത് നോക്കാം. 1/2 കിലോ കപ്പലണ്ടിക്കുള്ള അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. 3 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് നല്ലപോലെ പേസ്റ്റ് പോലെ അരയ്ക്കണം. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് വെള്ളം പോലെ അരച്ചുകൊണ്ട് വരണം കേട്ടോ. കണ്ടോ, ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇതൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. കാര്യം നമ്മൾ കപ്പലണ്ടിയിൽ മസാല പുരട്ടിയിട്ട് പിന്നെ നമുക്ക് അധികം നേരം വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊക്കെ ആദ്യം പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഈ പറയുന്ന ഓർഡറിൽ തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ആ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഉണ്ടാക്കാം. അതിന് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം കടലമാവ് എടുക്കുന്നുണ്ട്. 1/2 കിലോ കപ്പലണ്ടിയുടെ അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി. പുട്ടുപൊടിയൊന്നും എടുക്കണ്ട, സാധാരണ അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന അരിപ്പൊടി. അതായത് ഒരുപാട് തരിയുള്ളതല്ല, വേണമെങ്കിൽ പത്തിരിപ്പൊടിയൊക്കെ എടുത്തെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ എടുക്കുക. ഈ അളവിൽ ചിലപ്പോൾ ചെറിയ വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട് കേട്ടോ, നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ അനുസരിച്ച്. പക്ഷേ എനിക്കിത് പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ചെറിയ ഒരു അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ചെയ്താൽ മതി. എന്നിട്ട് അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എന്തായാലും നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതെങ്ങനെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ടിപ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ കാണാം കേട്ടോ. എന്താ പറയുക, ഇടയ്ക്കൊന്ന് വെച്ച് കണ്ടിട്ട് നിങ്ങൾ സംശയം ചോദിച്ചിട്ട് വരരുത്. അതുകൊണ്ടാണ് പ്രത്യേകം ആദ്യം തന്നെ പറയുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് എരിവില്ല, നല്ല കളറ് കിട്ടും. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം തന്നെ പെരിഞ്ചീരകം, നല്ലൊരു ഫ്ലേവറായിരിക്കും പെരിഞ്ചീരകം ചേർത്ത് കഴിഞ്ഞാൽ. അത് കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികൾ ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. പൊടികൾ അങ്ങനെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിന് ശേഷം നിങ്ങൾ ആ പൊടിയിൽ നിന്ന് തന്നെ കുറച്ചെടുത്തിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ സ്നാക്സിനൊക്കെ ഒരു പൊടിക്ക് ഉപ്പ് ഫ്രണ്ടിൽ നിൽക്കുമ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഉപ്പ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത്ര നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. കണ്ടോ, ഇതെടുത്തിട്ട് ഒന്ന് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഉപ്പ് കറക്റ്റ് ആണോ എന്ന്. എനിക്കിപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടെ തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം വേണം നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ നമ്മൾ ആ ചേർക്കേണ്ട പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പലണ്ടി എടുക്കാം കേട്ടോ. ഇത് 1/2 കിലോ കപ്പലണ്ടിയാണ്. ഞാനിതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം 1/2 കിലോ വാങ്ങിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ 1/2 കിലോ കപ്പലണ്ടി ഞാനൊരു വലിയ പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു മുറത്തിലിട്ടിട്ട് അതൊന്ന് നോക്കി അതിനകത്ത് ചീത്ത കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് എപ്പോഴും പറ്റുന്നതാണ്, എല്ലാവർക്കും പറ്റുന്നതാണ്. നമ്മളിങ്ങനെ ആ കപ്പലണ്ടിയൊക്കെ തിന്ന് നല്ല ടേസ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ അവസാനം കടിക്കുന്ന കപ്പലണ്ടി ചീത്ത കപ്പലണ്ടി ആയിരിക്കും. അത് എനിക്ക് മാത്രമാണോ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ നിർത്തിയത്? എൻ്റെ വീട്ടിലെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യുമ്പോഴത്തേക്ക് മാക്സിമം അങ്ങനത്തെ എന്തെങ്കിലും കപ്പലണ്ടികളൊക്കെ കാണുവാണെങ്കിൽ ഞാനത് എടുത്ത് മാറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും കിട്ടാറുണ്ട് ഒരെണ്ണമൊക്കെ. അപ്പോൾ ഈ കപ്പലണ്ടി നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. ഒരു 3-4-5 പ്രാവശ്യം വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഊറ്റിയെടുത്തിട്ട് വരണം. അതിനകത്ത് വെള്ളമൊന്നും പാടില്ല. ആ എന്താ നനഞ്ഞ ആ ഒരു നനവല്ലാതെ ഒരു തുള്ളി വെള്ളം അതിനകത്ത് വേറെ എക്സ്ട്രാ പാടില്ല കേട്ടോ. കണ്ടോ, കപ്പലണ്ടി കഴുകിയെടുത്തിട്ട് ആ ഒരു നനവ് അങ്ങനെ തന്നെ അതിനകത്തുണ്ട് കേട്ടോ.
പിന്നെ നിങ്ങൾ സെയിലിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യണം. നിങ്ങൾക്കിത് ഇറിറ്റേറ്റഡ് ആവുമെന്ന് എനിക്കറിയത്തില്ല, എപ്പോഴും പറയുന്ന കാരണം. ഇറിറ്റേറ്റഡ് ആയാലും ഞാൻ പറയുകയാണ്, ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്നു, പിന്നെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ. സെയിലിന് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ഗ്ലൗസ് നിങ്ങൾ യൂസ് ചെയ്യണം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ കപ്പലണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നാലേ ഉള്ളൂ ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് ഈ കപ്പലണ്ടിയിലേക്ക് പിടിച്ച് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ പൊടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടിയില്ല എന്ന് വരും. മാത്രമല്ല ആ ഒരു പൊടി നന്നായിട്ട് ബൈൻഡ് ചെയ്തിട്ട് കപ്പലണ്ടിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടെ വേണമല്ലോ. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ കറക്റ്റായിരിക്കും, നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ഇനി നിങ്ങൾ ഓരോ ടേബിൾ സ്പൂണായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ മസാല എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾ മിക്സ് ചെയ്യാൻ നോക്കരുത്. ഒന്നോ രണ്ടോ സ്പൂൺ വെച്ചിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ചിലർക്ക് ഈ ഒരു അളവ് കറക്റ്റായിരിക്കും, ചിലർക്ക് ചിലപ്പോൾ അധികമായിരിക്കും, ചിലർക്ക് ഇത്രയും വേണ്ടി വരില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓരോ സ്പൂൺ വെച്ചിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നോക്കുക. ആ ഒരു പെർഫെക്റ്റ് കോട്ടിങ് എത്തുമ്പോൾ നിങ്ങൾക്ക് മസാല ഇനി മിച്ചമുണ്ടെങ്കിൽ നിങ്ങളത് ചേർക്കണ്ട. നിങ്ങളുടെ കപ്പലണ്ടിയിൽ കറക്റ്റായിട്ട് അത് കോട്ട് ചെയ്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഈ എടുത്ത അളവ് കറക്റ്റായിട്ട് ഫുള്ള് തന്നെ ചേർക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത്, അത് വല്ലാണ്ട് ആഡ് ചെയ്ത് ആ ഒരു എന്താ പറയുന്ന ആ ഒരു മസാലയും കപ്പലണ്ടിയും തമ്മിലുള്ള ആ ഒരു ബോണ്ട് നിങ്ങൾ ബ്രേക്ക് ചെയ്യരുത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, വറുത്ത കപ്പലണ്ടി യൂസ് ചെയ്യരുത്, പച്ച കപ്പലണ്ടി തന്നെ എടുക്കണം. കാര്യം വറുത്ത കപ്പലണ്ടിയിൽ തൊലി പെട്ടെന്ന് ഇളകിപ്പോരും. നമ്മൾ മസാല ചേർക്കുമ്പം തന്നെ വറുത്ത കപ്പലണ്ടി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി ഇങ്ങനെ ഇളകിപ്പോരും. പിന്നെ ആ തൊലി ഇല്ലാത്ത കപ്പലണ്ടിയിൽ നമ്മുടെ മസാല പിടിക്കത്തുമില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ചേർക്കേണ്ടത് പച്ചക്കപ്പലണ്ടി തന്നെ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കണ്ടോ, എനിക്ക് ആ ഒരു മസാല ഫുള്ളായിട്ട് തന്നെ ചേർക്കേണ്ടി വന്നു കേട്ടോ. 1/2 കിലോ കപ്പലണ്ടിക്ക് അത് ആപ്റ്റായിരുന്നു. അത്രയും തന്നെ ആ ഒരു മസാലയുടെ പൗഡർ അത്രയും തന്നെ ചേർക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഇളക്കി ഓരോ കപ്പലണ്ടിയിലും നല്ല രീതിയിൽ ആ മസാല കോട്ടായിട്ട് കിട്ടണം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മസാല പ്രിപ്പയർ ചെയ്യുമ്പം തന്നെ ഉപ്പെല്ലാം കറക്റ്റ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നീട് നമ്മളത് ഇളക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പോരാൻ സാധ്യതയുണ്ട്. കാര്യം ഇതെല്ലാവർക്കും പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. ഈ ഒരു ഓരോ കപ്പലിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ഇങ്ങനെ കോട്ട് ചെയ്ത് കിട്ടാൻ കുറച്ചൊരു എന്താ പറയുന്ന ഒരു പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ട്. എല്ലാം കൂടെ കൂടി ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ചല്ല കിട്ടേണ്ടത്. ഓരോ കപ്പലണ്ടിയിലും മസാല കോട്ട് ചെയ്തിട്ട് ഓരോ കപ്പലണ്ടിയും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കിടക്കുന്നതാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുമ്പോഴായിരിക്കും അതൊരു പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. ചിലർക്ക് ആദ്യം തന്നെ കിട്ടാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മസാല അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ഉരുളിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ചതച്ചിട്ടുള്ള മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ട് ആദ്യം തന്നെ വറുത്തെടുക്കണം. ഇപ്പോൾ എനിക്ക് ഓർഡർ വരുമ്പോഴത്തേക്കും എല്ലാവരും പറയുന്നത്, എന്നോട് ഒരു 80% കസ്റ്റമേഴ്സും പറയുന്നത് ഇഷ്ടം പോലെ വെളുത്തുള്ളി ചേർക്കണം കേട്ടോ എന്നാണ് പറയുന്നത്. അവർക്ക് ആ കപ്പലണ്ടിയുടെ കൂടെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തിട്ടുള്ള ആ വെളുത്തുള്ളിയും കൂടെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിനകത്ത് കിടക്കുന്ന വെളുത്തുള്ളി കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നല്ല ക്രിസ്പി ആയിട്ടുള്ള അതേപോലെ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിക്കും പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വെളുത്തുള്ളി കൂടുതൽ ആഡ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് അധികം വരും കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയത്, വെളുത്തുള്ളി ഒരു പകുതിയോളം മൂത്ത് വന്നതിന് ശേഷം മാത്രമേ കറിവേപ്പില ചേർക്കാവുള്ളൂ. കാര്യം കറിവേപ്പില പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വേണം ചേർക്കാൻ. ഞാൻ ഒരുമിച്ച് ചേർത്ത കാരണം ആദ്യം എനിക്ക് കറിവേപ്പില എല്ലാം എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരുമിച്ച് തന്നെ കോരി എടുത്താൽ മതി. അപ്പോൾ നമുക്കത് നന്നായിട്ട് ക്രിസ്പി ആകുമ്പോഴത്തേക്ക്, നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ എണ്ണയ്ക്കും നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയാണോ പാം ഓയിലാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് ചീത്തയായി പോകും, ഒരു കാറിച്ച ചുവ വരും. സാധാരണ ഓയിലാണെന്നുണ്ടെങ്കിൽ ഒരു മാസമോ 2 മാസം 3 മാസം 6 മാസം വരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. കാര്യം ഇത് കുറച്ച് ദിവസങ്ങൾ ഇരിക്കണമല്ലോ. മാത്രമല്ല വെളിച്ചെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മടുക്കും. ഒരു 2-3 എണ്ണം കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഈ സാധനം അങ്ങോട്ട് മടുത്തു പോകും. പിന്നെ കുറച്ച് ദിവസം ഇരിക്കുന്ന കഴിയുമ്പോൾ കാറിച്ച ചുവയും വരും. എന്നാൽ അങ്ങനെയല്ല, വെളിച്ചെണ്ണയിൽ തന്നെ വേണം എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും യൂസ് ചെയ്ത എണ്ണ വീണ്ടും യൂസ് ചെയ്യത്തില്ല. നമ്മൾ ഇതോടുകൂടി ആ എണ്ണ എടുത്താൽ കളയുകയാണ് ചെയ്യുന്നത്. ഒരൊറ്റ പ്രാവശ്യമേ യൂസ് ചെയ്യത്തുള്ളൂ. ഇത് നമ്മൾ കപ്പലണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുറേ അങ്ങ് ഇടരുത്. എണ്ണയ്ക്ക് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് മാത്രം ഇട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കണം. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കപ്പലണ്ടി എണ്ണയിലേക്ക് ഇടുമ്പോൾ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മസാല കപ്പലണ്ടി അതിനകത്തേക്ക് ഇടാൻ പാടുള്ളൂ. ഇനി ഇട്ട് കഴിയുമ്പം തന്നെ തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. അതായത് ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇട്ടുടനെ ഈ സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്ത് അതിൻ്റെ പുറത്ത് കോട്ടിങ് ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രമേ ഈ സ്പൂണിട്ട് ഇളക്കാവുള്ളൂ. ഇട്ട ഉടനെ തന്നെ സ്പൂണിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലയൊക്കെ അതിൻ്റെ കപ്പലണ്ടിയുടെ പുറത്തുനിന്ന് മാറി എണ്ണയിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. വെറുതെ കപ്പലണ്ടി വറുത്ത് തിന്നുന്ന പോലെ ആയിപ്പോവും, എണ്ണയും കേടായിപ്പോവും പെട്ടെന്ന്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിതൊക്കെ പറയുന്നത് നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് കാണണം. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഇനിയും സംശയം ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത് കേട്ടോ. ഇപ്പം നിങ്ങളെനിക്ക് സ്റ്റുഡൻസും ഞാൻ നിങ്ങളുടെ ടീച്ചറുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാം കറക്റ്റായിട്ട് കണ്ടിട്ട് മാത്രം സംശയം ചോദിക്കുക. ഓക്കെ, അടുപ്പം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. കാര്യം ഇപ്പം നിങ്ങളൊന്നും ഞാൻ കാണുന്നില്ലെങ്കിലും എനിക്ക് നിങ്ങളൊക്കെ ഭയങ്കര ഡിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം കുറേ ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് തന്നെ കുറേ ആയെന്ന് പറഞ്ഞാലും ഇപ്പോഴാണ് എനിക്ക് പേഴ്സണലായിട്ട് എന്തുമാത്രം മെസ്സേജാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്.
പിന്നെ പ്രത്യേകം വേറൊരു കാര്യം, എൻ്റെ പേര് രേഖ എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ പേരറിയത്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പേര് രേഖ, എൻ്റെ കുഞ്ഞിൻ്റെ പേരാണ് കുഞ്ചു എന്നുള്ളത്. പിന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട, എനിക്കെല്ലാ മെസ്സേജും മാഡം മാഡം മാഡം. ഞാൻ നിങ്ങളാ തരുന്ന സ്നേഹം കാരണം നിങ്ങളും ഞാനും തമ്മിൽ നല്ലൊരു അടുപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, മകളുടെ പ്രായമുള്ളെങ്കിൽ എന്നെ രേഖയെന്നോ അല്ലെങ്കിൽ മോളെന്നോ വിളിച്ചോളൂ. ചേച്ചിയുടെ പ്രായമാണെങ്കിൽ ചേച്ചിയെന്ന് വിളിക്കൂ, അല്ലെങ്കിൽ സമപ്രായമാണെങ്കിൽ രേഖയെന്ന് വിളിക്കൂ. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വീഡിയോ കറക്റ്റായിട്ട് കണ്ടിട്ട് സംശയം ചോദിക്കുക. പിന്നെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കോഴിയുടെയൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ തുടങ്ങിയ ആൾക്കാർ അവർക്ക് വീണ്ടും ഓർഡേഴ്സ് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാര്യം എന്നെക്കൊണ്ട് അത്രയെങ്കിലും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് അങ്ങനൊരു പ്രയോജനം ഉണ്ടാവുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം വീട്ടിൽ ഇപ്പോൾ പുറത്ത് പോയി ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു വരുമാനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. നമ്മൾ സ്വന്തമായിട്ട് ആ ഒരു ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറഞ്ഞത് ഒരു വലിയ കാര്യമാണ്. അത് എന്നെക്കൊണ്ട് സാധിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ടിപ്പ് പറയാം. നമ്മളെന്താണ് നേരത്തെ പറഞ്ഞാൽ അത് എണ്ണയിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കാൻ പാടില്ല. പിന്നെ ഇത് കറക്റ്റ് പരുവമായോ എന്നെങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തിങ്ങനെ നല്ല ക്രിസ്പി ആയിരിക്കും. നിങ്ങളിങ്ങനെ തവിയിട്ടിങ്ങനെ ഇളക്കുന്ന സമയത്ത് തന്നെ ഒരു കിലുകില സൗണ്ട് കേൾക്കും. അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് വന്നു എന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ അടുത്ത ഇതെന്ന് പറയുന്നത്, നമ്മളൊരു കപ്പലണ്ടി എടുക്കുക, എന്നിട്ടതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് നോക്കുക. അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ പുറമേ ക്രിസ്പി ആയിട്ടിരിക്കുകയും ഉള്ളിലത്തെ കപ്പലണ്ടി വെന്തൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതായത് ഒരു പച്ച കപ്പലണ്ടി തിന്നുന്ന ടേസ്റ്റല്ല, വെന്തിട്ടുള്ള കപ്പലണ്ടി തിന്നുന്ന ടേസ്റ്റും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് തന്നെ ഈ ബാക്കി കപ്പലണ്ടി എല്ലാം എണ്ണയിൽ നിന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഈ ഉള്ളിലത്തെ കപ്പലണ്ടി ക്രിസ്പി ആയിട്ടില്ലല്ലോ, പുറമെ മാത്രമേ ക്രിസ്പി ആയിട്ടുള്ളല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും എണ്ണയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ അത് കരിഞ്ഞു പോവുകയോ പുറത്ത് നന്നായിട്ട് മൂത്ത് അതിൻ്റെ ടേസ്റ്റ് പോവുകയോ ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഉള്ളിൽ വെന്ത് ടേസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് മാറ്റുക. കുറച്ച് നേരം തണുത്ത് കഴിയുമ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് വരും. പിന്നെ പിന്നെ എണ്ണയിലിട്ടിട്ട് ഉള്ളിലും കൂടെ വേകട്ടെ എന്ന് ഓർത്തിട്ട് ഇരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പലണ്ടി എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലെനിക്ക് കുറച്ച് എരിവുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂണും ഒരു ഇച്ചിരി ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഓൾറെഡി കപ്പലണ്ടി കഴിച്ച് നോക്കുമ്പോൾ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഉപ്പ് ആഡ് ചെയ്യണ്ട കേട്ടോ. എന്നാലും ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും എരിവുള്ള മുളക് പൊടിയും. കുട്ടികൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ മുളക് പൊടി ഒന്നും ചേർക്കണ്ട, ഇങ്ങനെ തന്നെ കൊടുത്താൽ മതി. വലിയ ആൾക്കാരാണെങ്കിൽ കുറച്ചൊരു മുളക് പൊടിയും തൂവിയിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി എന്താ പറയുക മസാല കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. എനിക്ക് തോന്നുന്നു ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. കാരണം കപ്പലണ്ടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം. കാര്യം എൻ്റെ കുഞ്ചു അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും കഴിക്കുന്ന ഒരാളല്ല, വറുത്തത് അങ്ങനത്തെ ഒന്നും ഇഷ്ടമുള്ള ഒരാളല്ല. പക്ഷേ ഈ കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് എല്ലാ കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം. അപ്പോൾ ഇത് നമ്മളുടെ മസാല കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ അല്ലേ, നല്ല ക്രിസ്പി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്പി ആയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നേരം എണ്ണയിലിട്ടത് കരിയിച്ച് കളയരുത്.
ഞാൻ പറഞ്ഞല്ലോ, വെന്ത ഒരു ടേസ്റ്റ്, പച്ച അല്ലാത്ത റോ ടേസ്റ്റ് വരാതെ വെന്ത ടേസ്റ്റ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റി കുറച്ച് നേരം പുറത്ത് വയ്ക്കുക. ഇത് തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കപ്പലണ്ടി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അല്ലാതെ എണ്ണയിൽ നിന്ന് എടുക്കുമ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ ക്രിസ്പി ആയിട്ട് കിട്ടില്ല കേട്ടോ. തണുത്ത് കഴിയുമ്പോഴേ കപ്പലണ്ടി ക്രിസ്പി ആകത്തുള്ളൂ. അതിൻ്റെ പുറത്തെ കോട്ടിങ് നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കുമ്പം തന്നെ ക്രിസ്പി ആയിരിക്കും. ഇനി നമുക്ക് തണുത്ത് കഴിഞ്ഞ് നമുക്കിത് പാക്ക് ചെയ്യാം. സെയിലിന് വേണ്ടിയിട്ടാണെങ്കിൽ പാക്ക് ചെയ്യാം കേട്ടോ. ചൂടോടുകൂടി പാക്ക് ചെയ്യരുത്, കാര്യം ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു തണുത്ത പോലത്തെ ഒരു ഇതും വരും. മാത്രമല്ല സാധനം പെട്ടെന്ന് കേടായി പോവുകയും ചെയ്യും. അതുകൊണ്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ഏത് പാക്കറ്റിലാണോ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യുക, അതിലേക്ക് നമ്മളത് ഫില്ല് ചെയ്തതിന് ശേഷം സീൽ ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ് ഇത് എങ്ങനെയാണ് സെയിലിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്യുക എന്നുള്ളത് കേട്ടോ. സാധാരണ സ്റ്റാൻഡിങ് പൗച്ചിലാണ് ഞാനിത് അയച്ചു കൊടുക്കാറുള്ളത് ആൾക്കാർക്ക്. എങ്ങനത്തെ പാക്കറ്റ് വേണമെങ്കിലും നിങ്ങളിപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള പാക്കേജിങ് ഉണ്ടെങ്കിൽ അതിലും ചെയ്യാം കേട്ടോ. ഞാൻ ഇതേപോലെ ചെറിയ ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ചെറിയ പാക്കറ്റിലേക്ക് എടുത്ത് അത് നന്നായിട്ട് സീൽ ചെയ്തതിന് ശേഷം നമ്മളുടെ ആ ഒരു മസാല കപ്പലണ്ടിക്ക് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ലേബിൾ ചെയ്തിട്ടുള്ളതെന്ന്. ഞാനത് ഒരു പ്രാവശ്യം കാണിച്ചു തന്നു, പക്ഷേ അത് ജസ്റ്റ് പെട്ടെന്നൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അത് ക്ലിയറായിട്ട്, അതത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ക്യാൻവയിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. പിന്നെ അടുത്ത സംശയം എന്ന് പറയുന്നത് റേറ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത്. രണ്ട് രീതിയിൽ ഞാൻ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു സിമ്പിൾ മെത്തേഡ് ഉണ്ട്, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ പെട്ടെന്ന് റേറ്റ് നോക്കിയെടുക്കില്ല, അതുപോലെ പിന്നെ ഒരു ഇച്ചിരി ടെക്നിക്കൽ രീതിയിൽ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷേ പറഞ്ഞു കൊടുത്ത് എനിക്ക് തന്നെ അത് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. കാര്യം അത് അവർക്ക് അത് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഞാൻ അത് എങ്ങനെയാണ് എന്നുള്ളത് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്ത് തരാം, എങ്ങനെയാണ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളുടെ കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ടോ, ഇഷ്ടപ്പെട്ടോ? നമുക്ക് തന്നെ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഇതേപോലെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, കുഞ്ഞു മക്കളിപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പ്രൗഡായിരിക്കും. നമ്മൾ ഓരോ ദിവസം ഓരോ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എന്താ പറയുന്നത്, മക്കളുടെയൊക്കെ മുന്നിൽ നമ്മൾ ഭയങ്കര ഹീറോ. നിങ്ങൾക്കത് ആ ഒരു ഫീലിംഗ് അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പം എല്ലാവർക്കും ഒന്നും വീട്ടിലൊന്നും പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാത്തപ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇത് മേടിക്കാം, ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കി നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക, മുതിർന്നവർക്ക് കൊടുക്കുക, പ്രായമായവർക്ക് കൊടുക്കുക, അല്ലേ? മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരിക്കും അതൊക്കെ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. പിന്നെ എന്താ, ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ മസാലകളൊക്കെ ചേർക്കാൻ പറ്റും. നിങ്ങളുടേതായിട്ടുള്ളൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മസാലകളൊക്കെ ചേർത്തിട്ട് നിങ്ങളത് സെയിൽ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് നന്നായിട്ട് സെയിലാവും. അങ്ങനത്തെ എന്താ, ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മുടെ പ്രോഡക്റ്റ് ഒരു യൂണീക്കായിരിക്കണം. എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെയല്ല, കുറച്ച് യൂണീക്കായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് നല്ല സെയിലുണ്ടാവും, നമുക്ക് കടകളിൽ കൊടുക്കാൻ പറ്റും. ഇപ്പം ഇങ്ങനെ അല്ലാണ്ട് ചെറിയ ചെറിയ പാക്കറ്റുകളില്ലേ, ഇത് ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാക്കറ്റുകൾ നമ്മൾ കടയിൽ സാധാരണ മേടിക്കുമ്പോൾ ഇങ്ങനത്തെ പാക്കറ്റ് അല്ലല്ലോ, സാധാരണ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പാക്കറ്റിലല്ലേ കിട്ടുന്നത്. അങ്ങനത്തെ പാക്കറ്റിൽ നിങ്ങൾക്കൊരു നിങ്ങളുടെ ലേബൽ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പുകളിൽ കൊടുക്കുവാണെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഓർഡറുകൾ കിട്ടും, നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇപ്പോൾ കടകളിലൊക്കെ വിറ്റ് അത് വെക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ സെയിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും വെക്കാൻ പറ്റും. കൂടുതൽ കടകൾ നിങ്ങൾക്ക് പിടിച്ചിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് അങ്ങനെ കടകളിൽ സെയിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ചെയ്യുന്ന പോലെ ഓൺലൈനിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. എന്തായാലും എനിക്ക് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കി തന്നിട്ടുള്ളതും ഒരുപാട് ഞാൻ എൻ്റെ സ്നാക്സ് ഐറ്റംസിൽ ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ള സാധനം ഇതാണ് കേട്ടോ, ഈ മസാല കപ്പലണ്ടിയാണ്. എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ഇതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.